Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഊട്ടി വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പോകേണ്ട വയ്ക്കുന്ന ചെറിയ കടയിൽ നിർത്തിന് കേട്ടോ, കമ്പും കാര്യങ്ങളൊക്കെ വാങ്ങാൻ. പിന്നെ നമ്മൾ അടിപൊളി കമ്പും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് നൂഡിൽസിന് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ നിർത്തിയ സ്ഥലം നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ അടുത്ത് പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആന വെള്ളം കുടിക്കാനൊക്കെ വരലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ നൂഡിൽസൊക്കെ തിന്നു. പിന്നെ നേരെ നമ്മൾ പോന്നു കേട്ടോ. പോന്നപ്പോൾ നമ്മൾ സ്ഥലം കണ്ടിട്ടോ, അതാണ് പൈൻ ഫോറസ്റ്റ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം പൈൻ ഫോറസ്റ്റൊക്കെ ഇറങ്ങി കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടു. പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക് പോന്നു കേട്ടോ. നാട്ടിൽ നല്ല വിശപ്പുകൊണ്ട് നമ്മൾ രാത്രി കുഴിമന്തി കട കുറേ തപ്പി. ലാസ്റ്റ് ഈ കടയായിട്ട് നമ്മൾക്ക് കിട്ടിയത്. പിന്നെ അവിടെ നമ്മൾ ഫുൾ കുഴിമന്തി ഓർഡർ ചെയ്തിട്ടുണ്ടോ. ഇവരെന്താന്ന് നിറച്ച് പീസ് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നാല് പീസൊക്കെ, ഒരാൾക്ക് രണ്ട് പീസൊക്കെ ഉണ്ടായിരുന്നു. അത്ര തോനെ പീസ് കട്ട് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അന്ന് അടിപൊളി റൈസും കാര്യങ്ങളും കിട്ടും. എന്താ അവിടുത്തെ റൈസിന് ചോന്ത കളറില്ല, ഫുള്ള് നമ്മളെ വൈറ്റ് കളറിലെ റൈസൊക്കെ ആയിരുന്നു. പെരുന്നാളായതുകൊണ്ട് അവിടെ ഫുള്ള് ആളായതുകൊണ്ട് എളുപ്പമുണ്ടാക്കിയ മന്തിയെ തോന്നും കേട്ടോ. എന്തായാലും അടിപൊളി റൈസും കാര്യങ്ങളൊക്കെ. അവിടുന്ന് വിശക്കണോണ്ടെന്നറിയാം, നമുക്ക് പള്ളറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ്ട് ഇരുത്താണ് ഈ കണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ഇത്രയുള്ളൂ. Bye guys. Thanks for.